രാവിലെ വെറും വയറ്റിൽ ഗ്രീൻ ടീ കുടിച്ചാലുള്ള ഗുണം? പ്രമേഹം കുറയും, ബി പി കുറയും, കൊളസ്ട്രോൾ കുറയും, സൗന്ദര്യം വർദ്ധിക്കും. ഓപ്ഷൻ സി, കൊളസ്ട്രോൾ കുറയും. പ്രാണികൾക്ക് ഇല്ലാത്ത ഒരു അവയവം? ഹൃദയം, തലച്ചോർ, ശ്വാസകോശം, അന്നനാളം. ആൻസർ സി, ശ്വാസകോശം. തൊണ്ടവേദന മാറാൻ ഏറ്റവും നല്ലത്? ശംഖുപുഷ്പം, തുളസിയില, പനിക്കൂർക്ക, തുമ്പ. ആൻസർ ബി, തുളസിയില. ആരോഗ്യ സംരക്ഷണത്തിനും സൗന്ദര്യ സംരക്ഷണത്തിനും ഏറ്റവും നല്ലത്? തുളസി, കറ്റാർവാഴ, തുമ്പ, ശംഖുപുഷ്പം. ആൻസർ ഓപ്ഷൻ ബി, കറ്റാർവാഴ. തൊണ്ടമുള്ള് എന്നറിയപ്പെടുന്ന രോഗം? തൈറോയിഡ്, ഡിഫ്തീരിയ, ശ്വാസകോശ രോഗം, asthma. Answer option B, diphtheria. Vitamin C കുറയുമ്പോൾ ഉണ്ടാകുന്ന രോഗം? ഗോയിറ്റർ, മഞ്ഞപ്പിത്തം, നിശാന്ധത, scurvy. Answer option D, scurvy. ഭക്ഷണം കഴിച്ച ഉടനെ കുളിച്ചാൽ ഉണ്ടാകുന്ന പ്രശ്നം? ദഹനക്കേട്, കരൾ രോഗം, വൃക്കരോഗം, ഹൃദയാഘാതം. ഓപ്ഷൻ എ, ദഹനക്കേട്. ശരീരത്തിന്റെ പ്രതിരോധശേഷി കുറയ്ക്കുന്ന ഭക്ഷണം? ശർക്കര, തേൻ, പഞ്ചസാര, ഉപ്പ്. ആൻസർ ഓപ്ഷൻ സി, പഞ്ചസാര. സൂര്യാഘാതം കുറയ്ക്കാൻ കഴിയുന്ന പാനീയം? പാൽ, തൈര്, കോഫി, ഇളനീർ. ആൻസർ ഓപ്ഷൻ ബി, തൈര്. മൂത്രക്കല്ല് ഉള്ളവർ സ്ഥിരമായി ഉപയോഗിക്കേണ്ട പഴം? മാങ്ങ, നാരങ്ങ, orange, apple. Answer option B, നാരങ്ങ. പ്രായമായവർക്ക് ഏറ്റവും അനുയോജ്യമായ രാത്രി ഭക്ഷണം? ഓട്സ്, കഞ്ഞി, ചപ്പാത്തി, bread. Answer option A, oats. വയറിളക്കം മാറാൻ ഏറ്റവും നല്ല സുഗന്ധവ്യഞ്ജനം? ഏലയ്ക്ക, ഗ്രാമ്പൂ, ജാതിക്ക, ജീരകം. ആൻസർ ഓപ്ഷൻ സി, ജാതിക്ക. ഉയർന്ന ബി പി നിയന്ത്രിക്കാൻ കഴിവുള്ള പഴം? ആപ്പിൾ, മാതളം, ഓറഞ്ച്, ചക്ക. ആൻസർ ഓപ്ഷൻ ഡി, ചക്ക.
വിറ്റാമിൻ ബി ട്വൽവ് കുറഞ്ഞാൽ അറിയാൻ പറ്റുന്ന ശരീരഭാഗം? കണ്ണ്, മൂക്ക്, നാക്ക്, ചെവി. ആൻസർ ഓപ്ഷൻ സി നാക്ക്. ചുമയ്ക്കുള്ള മരുന്നിൻ്റെ കൂടെ കഴിക്കാൻ പാടില്ലാത്ത പാനീയം? പാൽ, ചായ, നാരങ്ങാവെള്ളം, കോഫി. ആൻസർ ഓപ്ഷൻ സി നാരങ്ങാവെള്ളം. ശരീരത്തിൻ്റെ താപനില നിയന്ത്രിക്കാൻ ചെവി ഉപയോഗിക്കുന്ന ജീവി? പശു, ഒട്ടകം, കുതിര, ആന. ആൻസർ ഓപ്ഷൻ ഡി ആന. നാക്കിലെ അൾസർ മാറ്റാൻ കഴിവുള്ള ഏറ്റവും നല്ല പാനീയം? ചൂടുവെള്ളം, ഇളനീർ, മല്ലിവെള്ളം, നാരങ്ങാവെള്ളം. ഓപ്ഷൻ സി മല്ലിവെള്ളം. സ്കിൻ ക്യാൻസർ ചെറുക്കുന്ന ഭക്ഷണം? കശുവണ്ടി, ബദാം, പിസ്ത, വാൾനട്ട്. ആൻസർ ഓപ്ഷൻ എ കശുവണ്ടി. മീനിൻ്റെ കൂടെ കഴിച്ചാൽ ദഹനപ്രശ്നം ഉണ്ടാക്കുന്ന ഭക്ഷണം? മുട്ട, പാൽ, പഴം, തൈര്. ആൻസർ ഓപ്ഷൻ ബി പാല്. വായിലെ ക്യാൻസർ തടയാൻ കഴിവുള്ള പഴം? ആപ്പിൾ, പേരയ്ക്ക, orange, papaya. Answer option B പേരയ്ക്ക. കഴിച്ചാൽ സംസാരശേഷി നഷ്ടപ്പെടുത്തുന്ന സസ്യം? ആടലോടകം, അരളി, സർപ്പപ്പോള, money plant. Answer option C സർപ്പപ്പോള. Acidity മാറ്റാൻ സഹായിക്കുന്ന ഇല? തുളസി ഇല, മല്ലിയില, കറിവേപ്പില, തുമ്പയില. ആൻസർ ഓപ്ഷൻ ബി മല്ലിയില. അലർജി ഉണ്ടാക്കുന്ന ഭക്ഷണം കഴിച്ചാൽ ആദ്യം ഉണ്ടാകുന്ന ലക്ഷണം? വയറിളക്കം, തലവേദന, വയറുവേദന, ഛർദി. ആൻസർ ഓപ്ഷൻ ഡി ഛർദി. പിത്താശയ സംബന്ധമായ രോഗങ്ങൾക്ക് കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം? എരിവ്, പുളി, ഉപ്പ്, മഞ്ഞൾ. ആൻസർ ഓപ്ഷൻ ഡി മഞ്ഞൾ. അമിതമായ വൈറ്റമിൻ ഗുളിക കഴിച്ചാൽ ബാധിക്കുന്ന ശരീര അവയവം? വൃക്ക, തലച്ചോർ, ഹൃദയം, കരൾ. ആൻസർ ഓപ്ഷൻ എ വൃക്ക. വൃക്കയിൽ കല്ലുണ്ടാകാൻ കാരണമാകുന്ന ഭക്ഷണം? സോയാബീൻ, ചെറുപയർ, നിലക്കടല, ചോറ്. ആൻസർ ഓപ്ഷൻ സി നിലക്കടല.
ശരീരത്തെ തണുപ്പിക്കുന്ന ഇല ഏത്? വേപ്പില, കറിവേപ്പില, തുളസിയില, പുതിനയില. ആൻസർ ഓപ്ഷൻ ഡി പുതിനയില. ചർമ്മത്തിന്റെ യുവത്വം നിലനിർത്താൻ സഹായിക്കുന്ന ഇല ഏത്? തുളസിയില, പേരയില, മല്ലിയില, പനിക്കൂർക്ക. ഓപ്ഷൻ ബി പേരയില. അൾസറിന്റെ അന്തകൻ എന്നറിയപ്പെടുന്നത്? മത്തങ്ങ, മുള്ളങ്കി, ഉള്ളി, മണിത്തക്കാളി. ആൻസർ ഓപ്ഷൻ ഡി മണിത്തക്കാളി. മുഖക്കുരു മാറ്റാൻ കഴിവുള്ള ഇല ഏത്? വേപ്പില, തുളസിയില, പുതിനയില, മുരിങ്ങയില. ആൻസർ ഓപ്ഷൻ എ വേപ്പില.